എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ, കൂടാതെ ന്യൂ ഇയർ ആശംസകളും. അപ്പോൾ ദാ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, അതാ കുറച്ച് ഞണ്ടൊക്കെ ദാ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഞണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു നല്ല അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ. പലരും പല രീതിയിലൊക്കെ ആയിരിക്കും ഞണ്ടൊക്കെ കറി വെക്കുന്നത്. ഞാൻ ദാ ഇതുപോലെ ഞണ്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെയും കൂടി അതൊന്ന് കാണിച്ചു തരാമെന്ന്. കടുകൊക്കെ ദാ മൂത്ത് വന്നപ്പോഴത്തേക്കിന് ഞാൻ ദാ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ചെറുതാക്കിയാണ് കേട്ടോ സവോള അരിഞ്ഞത്. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം സവോള ഇങ്ങനെ ചെറുതായി അരിഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സവോള ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തത്. അപ്പോൾ നമുക്കതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവോള ഒക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ദാ കുറച്ച് ഒരു ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പൊക്കെ ഇട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സവോളയൊക്കെ പെട്ടെന്ന് വഴന്ന് വന്നോളും. പിന്നെ കൂടാതെ നമ്മൾ സവോള ചെറുതായി അരിഞ്ഞത് കൊണ്ട് തന്നെ അധികം നേരം നമുക്കിട്ട് ഒത്തിരി നേരം ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഉപ്പും കൂടി അങ്ങ് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സവോളയൊക്കെ വഴറ്റിയെടുക്കാവേ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ സവോളയൊക്കെ ദാ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ദാ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ആ ആവിയിലിരുന്ന് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കാവേ. അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ഇളക്കി സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ നമ്മൾ അടച്ച് വെച്ച് ദാ തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് തക്കാളിയൊക്കെ ദാ വഴന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. അപ്പം പലരും പല രീതിയിലൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ ഞണ്ടൊക്കെ കറി വെക്കുന്നത്. അപ്പം ഞാൻ ഈ രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഈ രീതിയിലും വെക്കും, പല രീതിയിലും ഞാനും വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ നമുക്ക് എരിവിനനുസരിച്ച് ഞാൻ ദാ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് ഞാനൊരു രണ്ട് സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ഇതുപോലെ ഞണ്ടൊക്കെ കറി വെക്കുമ്പം കുറച്ച് കുരുമുളകൊക്കെ കൂടുതലിടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ദാ മുളക് പൊടി രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് നമുക്ക് അതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. പിന്നെ ഞാൻ ദാ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പം ഗരം മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും മണവും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പൊടികളെല്ലാം മൂത്തതിന് ശേഷം നമ്മളിതാ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന, ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ എനിക്കിന്ന് കിട്ടിയ ഞണ്ട് അത്യാവശ്യം വലിയ ഞണ്ടല്ല കേട്ടോ, എന്നാൽ തീരെ ചെറുതുമല്ല, ഒരു മീഡിയം ടൈപ്പിലൊരു ഞണ്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ദാ ഞണ്ടും ദാ ഇട്ട് കൊടുത്ത് നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇളക്കിയതിന് ശേഷം നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കാം കേട്ടോ. വീണ്ടും ഇളക്കിയതിന് ശേഷം നമ്മളിതാ കുറച്ച് ഒരു ലേശം കൊടമ്പുളി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കൊടമ്പുളി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ ഞണ്ട്, കൂന്തൽ, കണവ അങ്ങനെ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അങ്ങനത്തെ ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് ചില ആൾക്കാർക്ക് ചൊറിച്ചിൽ, അലർജി, പിന്നെ നാക്കൊക്കെ തരിപ്പ് അങ്ങനെയൊക്കെ ചില ആൾക്കാർക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിതുപോലെ ഇങ്ങനത്തെ ഇതൊക്കെ കറി വെക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ ഒരു ചെറിയ പീസ് കൊടമ്പുളി ഇട്ട് കറി വെക്കുവാണെങ്കിൽ അങ്ങനെ അലർജിയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ അങ്ങ് ഒരുവിധം മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇതുപോലെയുള്ള ഇതൊക്കെ കറി വെക്കാൻ നേരം ഞാൻ കൊടമ്പുളി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ കൊടമ്പുളിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടോ? അപ്പോൾ ഈ ഇട്ട് കൊടുക്കാത്തവരാണെങ്കിൽ ഒരു ലേശം കൊടമ്പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഞണ്ടും കൂന്തളാണേലും കണവയൊക്കെ ഇല്ലേ, കൂന്തൽ, കണവ അതൊക്കെ കറി വെക്കുമ്പോൾ അതൊക്കെ ഒന്ന് വെക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ കൊടമ്പുളി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നാക്കൊക്കെ തരിപ്പ് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ആ കൊടമ്പുളിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് അടച്ച് വെച്ച് ഇതാ നമ്മുടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് വെള്ളമൊക്കെ ഇതാ നമ്മുടെ ഇറങ്ങി വന്ന് നമ്മുടെ ഞണ്ടൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഞണ്ടൊക്കെ പെട്ടെന്ന് തന്നെ വേകുന്ന ഒരു ഇതല്ലേ. അപ്പോൾ ഇതാ ഞണ്ടൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം കുരുമുളകൊക്കെ പൊടിയൊക്കെ ഇട്ട് നന്നായി ഇളക്കി എടുത്തതിന് ശേഷം നമ്മളിതാ അവസാനം കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി ഒരു വേറെ ലെവലാകും കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ആ മസാലയൊക്കെ തേങ്ങാപ്പാലിൽ പിടിച്ച് പിന്നെ ആ ഞണ്ടൊക്കെ ആകുമ്പം നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ദാ അങ്ങനെ ഞാൻ ദാ തേങ്ങാപ്പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒറ്റ ഒരു പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നമ്മുടെ ഞണ്ടിനകത്തെല്ലാം പിടിക്കത്തക്ക രീതിയിലെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണേ. അപ്പം അങ്ങനെ ഇളക്കിയെടുത്ത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അധിക നേരം നമ്മൾ തിളപ്പിക്കുന്നില്ല, ആ തേങ്ങാപ്പാലൊക്കെ അതിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുക്കുവാണേ. അപ്പോൾ കുറച്ച് ഗ്രേവി പരുവത്തിലിരിക്കണം കേട്ടോ. അപ്പോൾ എന്നാലായിരിക്കും ഇങ്ങനെ തേങ്ങാപ്പാലൊഴിച്ച് നമ്മൾ ഞണ്ട് കറി വെക്കുമ്പം ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പോൾ അതാ അങ്ങനെ ഇളക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് അധികം നേരം നമ്മൾ തിളപ്പിക്കുന്നില്ല, എല്ലാം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കുവാണ് കേട്ടോ. ഉപ്പൊന്നും കുഴപ്പമില്ല, ഞാൻ വീണ്ടും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പം നമുക്കിതാ ഇനി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.